ദേശീയപാത മുരിങ്ങൂരിൽ ഡ്രെയിനേജിന് മുകളിൽ സ്ഥാപിച്ച സ്ലാബ് വീണ്ടും തകർന്നു. ഇന്നലെ വൈകുന്നേരം സ്ലാബ് തകർന്ന് ഗതാഗതക്കുരുക്കുണ്ടായിരുന്നു. ഇന്നും സ്ലാബ് തകർന്നതോടെ മുരിങ്ങൂർ വീണ്ടും ഗതാഗതക്കുരുക്കിലായി. ഭാരവാഹനങ്ങൾക്ക് ഉൾപ്പെടെ കടന്നു പോകാനുള്ള ശേഷിയിൽ നിർമ്മിച്ചതെന്ന് അവകാശപ്പെട്ടിരുന്ന സ്ലാബ് തകർന്നതിനെ തുടർന്ന് പരിശോധിച്ചപ്പോൾ പൊട്ടിയ ഭാഗത്ത് കമ്പികളൊന്നും കണ്ടെത്താനായില്ല. സ്ലാബ് തകർന്നത് പിന്നീട് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് നീക്കി പകരം ഇരുമ്പ് നിർമ്മിത ഗ്രില്ല് സ്ഥാപിച്ച് താൽക്കാലികമായി പ്രശ്നം പരിഹരിച്ചു. എന്നാൽ അതിന് തൊട്ടടുത്തുള്ള സ്ലാബ് വെള്ളിയാഴ്ച തകരുകയായിരുന്നു. ചിറങ്ങര, കൊരട്ടി, മുരിങ്ങൂർ ഭാഗങ്ങളിലായി ദേശീയപാതയിൽ അടിപ്പാത, മേൽപ്പാലം എന്നിവയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി നിർമ്മിച്ച ഡ്രെയിനേജിന് മുകളിൽ സ്ഥാപിച്ച ഇരുപതിലേറെ സ്ലാബുകളാണ് പല ഘട്ടങ്ങളിലായി മാറ്റി സ്ഥാപിച്ചത്. സ്ലാബുകൾ പലതും ഇനിയും തകർച്ചയുടെ വക്കിലാണ്. കഴിഞ്ഞ ദിവസം പൈപ്പ് പൊട്ടി റോഡിൽ കുഴിയുണ്ടായതിന് തൊട്ടടുത്തായാണ് സ്ലാബ് തകർന്നത്. സ്ലാബ് തകർന്നതിനെ തുടർന്ന് മണിക്കൂറുകളോളം എറണാകുളത്ത് നിന്ന് തൃശൂരിലേക്കുള്ള പാതയിൽ ഇന്നലെ ഗതാഗതക്കുരുക്കുണ്ടായി. മൂന്ന് കിലോമീറ്റർ അകലെ കൊരട്ടി വരെ മുരിങ്ങൂരിൽ നിന്ന് വാഹനങ്ങളുടെ നീണ്ട നിര നീണ്ടിരുന്നു.